ഹമാസുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളിവിടെ കൊടുത്തൊരു ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഇതെനിക്ക് എൻ്റെ വാട്സാപ്പിലേക്കൊരു വ്യക്തി അയച്ചു തന്നതാണ്. ഈ ഒരു ഫോട്ടോ അയച്ചു തന്ന സമയത്ത് തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോ എനിക്ക് അയച്ചു തരൂ എന്ന്. ഇതെവിടെയാണ് സ്ഥലം എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. ആ സമയത്ത് തന്നെ പറഞ്ഞു കാസർഗോഡ് ടൗണിലെ ഒരു ഫ്ലെക്സ് ആണ്, ഫ്ലെക്സ് ബോർഡാണ് എന്നൊക്കെ തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഒരു ഫോട്ടോ, ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ് അയച്ചു തന്നത്. അതേപോലെ തന്നെ ഒരുപാട് ദൂരത്ത് നിന്നുള്ളൊരു ഫോട്ടോയും ഞാൻ ആ ഒരു വീഡിയോയുടെ പുതിയതായിട്ട് അയച്ചു തന്നതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹത്തോട് ചോദിച്ചു ഇത് കാസർഗോഡ് എവിടെയാണെന്ന്. അദ്ദേഹം ടൗണിലാണെന്ന് പറഞ്ഞു. അതിനുശേഷം ചോദിച്ചു ഒരു ക്ലിയർ ആയിട്ടുള്ള അടുത്തുനിന്ന് ഒരു ഫോട്ടോ എടുത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ ഈ ഒരു ഫോട്ടോ എടുക്കുന്നത് ആരെങ്കിലും കണ്ടാൽ എന്നെ മാർക്ക് ചെയ്യുമോ എന്നുള്ളൊരു ഭയമുണ്ടായത് കൊണ്ടാണ് എന്ന്. നമ്മുടെ കേരളത്തിലെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഓരോ സുബോധമുള്ള വ്യക്തിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നീചനായ കാട്ടുകള്ളനായിട്ടുള്ളൊരു ഭീകരവാദിയായിട്ടുള്ളൊരു ഭീകരന്റെ ഫോട്ടോ ഒന്ന് ഒരു ഫ്ലെക്സ് ബോർഡ്, മേധാവി എന്നൊക്കെ പറഞ്ഞൊരു ഫ്ലെക്സ് ബോർഡ് അടുത്തു പോയിട്ട് ഒരു സാധാരണക്കാരന് ഫോട്ടോ എടുക്കാൻ പോലും ഭയമുള്ളൊരു സാഹചര്യമല്ലേ നമ്മുടെ കേരളത്തിൽ ഇന്ന് ഉള്ളത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്താ ഈ ഒരു ഫ്ലെക്സ് ബോർഡിൽ വെച്ചത്? SIO Jamaat-e ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഒരു ഫ്ലെക്സ് ഒക്കെ കാസർഗോഡ് ടൗണിൽ വെച്ചിട്ടുള്ളത്. എന്താ അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്? വിമോചന പോരാട്ടങ്ങളുടെ നേതാവ് എന്നൊക്കെ. ഈ ഒരു വ്യക്തിയൊക്കെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവിയാ. കൊല്ലപ്പെട്ട വിഷയമൊക്കെ തന്നെ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്. ഒരുപാട് വിഷയങ്ങളുമായിട്ട് ഈ ഭീകരനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ചെയ്തതാണ്. ഇതൊക്കെ വിമോചന സമരങ്ങളുടെ നേതാവ്, വിമോചന പോരാട്ടങ്ങളുടെ നേതാവ്. എന്ത് പോരാട്ടം? ഹമാസ് ഈ പറയുന്ന ഗാസ ഒക്ടോബർ 7 അങ്ങോട്ട് കയറി ആക്രമിച്ചതല്ലേ? സകല സ്വാതന്ത്ര്യത്തോടു കൂടിയല്ലായിരുന്നു ഗാസ മുന്നോട്ട് ഒക്ടോബർ 7 വരെ പോയിട്ടുണ്ടായിരുന്നത്. എന്തിനേറെ പറയുന്നു, ഗാസയിലെ സാധാരണക്കാർ ഇസ്രായേൽ പോയിട്ട് ജോലി ചെയ്ത് വലിയ സാലറി ഒക്കെ വാങ്ങി നല്ല ജീവിതം സമാധാനത്തോടെ നയിച്ചവരല്ലായിരുന്നു ഗാസയിലുള്ള ആളുകൾ. അതൊക്കെ തന്നെ നശിപ്പിച്ചത് ഈ മേധാവിയും ഈ മേധാവിയുടെ സംഘടനയുമല്ലേ? ഹമാസ് എന്ന ഭീകരവാദ സംഘടനയല്ലേ സകലതും നശിപ്പിച്ചിട്ടുള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഭീകരനൊക്കെ കാട്ടുകള്ളനാണ് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ അല്ല. ഈ ഹമാസ് സ്ഥിരമായിട്ട് എന്താ ചെയ്യുന്നത്? ഒക്ടോബർ 7 പോലെയുള്ള വലിയ ഭീകരാക്രമണങ്ങൾ ഈ ഇസ്രായേലിലേക്ക് ചെയ്യും. അതിനുശേഷം ഇസ്രായേൽ തിരിച്ചടിക്കും. ആ സമയത്ത് ഇവരൊക്കെ തന്നെ ഒളിവിൽ. പ്രത്യേകിച്ച് ഈ ഹമാസിന്റെ ഈ നേതാവുണ്ടല്ലോ, ഈ മുൻ മേധാവി കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയ ഖത്തറിൽ ഒളിവിൽ ജീവിക്കുക, ഒളിവിൽ മാത്രം, ഖത്തറിലാ ജീവിക്കുക. സകലരെയും മുന്നിലിട്ട് കൊടുത്തിട്ട് ഒളിവിൽ പോയി ജീവിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? പരമാവധി സാധാരണക്കാർക്കൊക്കെ ഇസ്രായേലിന് തിരിച്ചടിയിൽ എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ അതൊക്കെ എടുത്തിട്ട് വലിയ വീഡിയോ ആക്കിയിട്ട് ലോകം മൊത്തം ഇരക്കും, വലിയ ഇരവാദം ഉന്നയിക്കും. എന്നിട്ട് കോടാനുകോടി രൂപ ഹമാസിന്റെ കയ്യിലേക്ക് എത്തും. അതൊക്കെ തന്നെ സ്വന്തം ആസ്തി പോലെ കൊണ്ടെടുക്കുക. ഈ ഹമാസ് ഭീകരനായിട്ടുള്ള ഈ ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെടുമ്പോൾ എത്രയാണ് ഈ ഭീകരന്റെ ആസ്തി എന്ന് നിങ്ങൾക്കറിയോ? $4 ബില്യൺ, അതായത് 400 കോടി ഡോളർ. ഇന്ത്യൻ റുപ്പീസിലേക്ക് വരുമ്പോൾ, ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ 32,000 കോടിയിലധികം രൂപയാ ഈ ഭീകരന്റെ ആസ്തി എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഹമാസ് ഭീകരനായിട്ടുള്ള ഈ ഇസ്മായിൽ ഹനിയക്ക് എന്തെങ്കിലും മൾട്ടിനാഷണൽ കമ്പനിയോ വലിയ IT സ്ഥാപനങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഒരു ബിസിനസ്, ഒരു സംവിധാനവുമില്ല. ഒരൊറ്റ സംവിധാനം, ഒരു ഭീകര സംഘടനയുടെ മേധാവി. ഇപ്പൊ സകല സാധാരണക്കാരെയും കാട്ടി ഇരവാദം ഉന്നയിച്ച് ലോകം മൊത്തമുള്ള വരുന്ന പണമൊക്കെ തന്നെ സ്വന്തം പോക്കറ്റിൽ സ്വന്തം ആസ്തി പോലെയല്ലേ കൊണ്ട് നടക്കുന്നത്? എന്തൊരു അവസ്ഥ! ആ ഒരു ഭീകരനെ, ഒരു കാട്ടുകള്ളനെ, ഒരു നീചനെയാണ് നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നഗരത്തിൽ വലിയ ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിട്ട് നേതാവ് എന്ന് പറയുന്നത്. അതായത് ഗാസയിലെ സാധാരണക്കാരെ പോലും വലിയ ബുദ്ധിമുട്ടിലേക്ക്, ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളൊരു നീചനെയൊക്കെ ഒരു നേതാവ് എന്ന്. ഒരു വിമോചന പോരാട്ടവുമില്ല. സമാധാനത്തിൽ പോകുന്നൊരു സമൂഹത്തെ ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചൊരു വൃത്തികെട്ടവൻ മാത്രമാണ് ഈ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്നത്. ഈ ഫ്ലെക്സ് വെച്ച SIO ഉണ്ടല്ലോ, ഇവരുടെ ഒരു യുവജന സംഘടനയുണ്ട്, സോളിഡാരിറ്റി. ഇവരതിനേക്കാൾ വലിയ വൃത്തികേട് നമ്മുടെ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. എന്താ ചെയ്തിട്ടുള്ളത്? മലപ്പുറത്തേക്ക് ഒരു ഓൺലൈനായിട്ടൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. അതിൽ ഇസ്മായിൽ ഹനിയെ കൊണ്ട് ഓൺലൈനായിട്ട് മലപ്പുറത്ത് വെച്ച് പ്രസംഗിപ്പിക്കുമെന്നൊക്കെയായിരുന്നു പോസ്റ്ററുകൾ ഇറങ്ങിയിരുന്നത്. എന്നാൽ എന്തുകൊണ്ടോ ഈ ഇസ്മായിൽ ഹനിക്ക് അന്ന് തിരക്കോ എന്തെങ്കിലും ബിസി, വലിയ ഭീകരവാദ സംഘടനയുടെ ഒരു മേധാവിയൊക്കെയല്ലേ, പല തിരക്കുകൾ കാരണം മുൻ മേധാവിയായിട്ടുള്ള ഖാലിദ് മിശ്അലായിരുന്നു മലപ്പുറത്ത് ഓൺലൈനായിട്ട് വന്ന് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ കാസർഗോഡ് ടൗണില് പോസ്റ്റർ വെച്ചവരുടെ യുവജന സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി മലപ്പുറത്ത് വലിയ പ്രോഗ്രാമൊക്കെ സംഘടിപ്പിച്ചിരിക്കുക. വലിയ, അതായത് സോളിഡാരിറ്റിയുടെയൊക്കെ ലീഡേഴ്സിന് നേരിട്ട് ഈ ഖാലിദ് മിശ്അൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയൊക്കെ നേരിട്ട് ബന്ധമുണ്ടായത് കൊണ്ടല്ലേ ഓൺലൈനിലൂടെ നമ്മുടെ മലപ്പുറത്തേക്ക് അവരെ കൊണ്ട് പ്രസംഗിപ്പിച്ചതൊക്കെ. ഒരു കണക്ഷൻ ഇല്ലാതെ എങ്ങനെയാ ഇത്രത്തോളം വലിയ ഭീകരവാദിയായിട്ടുള്ള ഒരാളെ കൊണ്ടൊക്കെ കണക്ട് ചെയ്ത് ഓൺലൈനായിട്ടൊക്കെ പ്രസംഗിപ്പിക്കുക? ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഗൗരവകരമായിട്ടുള്ള വിഷയങ്ങളാ. കാസർഗോഡ് ടൗണില്, നഗരത്തില് ഇതൊക്കെ പറയുമ്പോൾ സകല ആളുകളും ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഒരു പോസ്റ്റർ വെച്ച് ഇത്രത്തോളം എതിരായിട്ട് സംസാരിക്കുന്നത് എന്നൊക്കെ ഏതെങ്കിലും ആളുകൾ വിവരക്കേടായിട്ടെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന കാലഘട്ടത്തിൽ നിൽക്കുന്ന ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയുമായിട്ട് ഈ ഹമാസിന് ബന്ധമുണ്ട്. ഹമാസ് നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ലഷ്കർ ഇ തൊയ്ബയായിട്ട് പോലും ഈ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് വലിയ ബന്ധമുണ്ട്. നമ്മുടെ മലപ്പുറത്തേക്ക് പ്രസംഗിച്ചിട്ട് ഓൺലൈനായിട്ട് പ്രസംഗിപ്പിച്ച ഖാലിദ് മിഷേൽ ഉണ്ടല്ലോ, ഖത്തറിലെ നിലവിലെ പ്രധാനപ്പെട്ട മേധാവിയാ ഹമാസിന്റെ. ഈ മേധാവിയായിട്ട് ഖത്തറിൽ വെച്ചൊക്കെ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ടൊക്കെ. ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നമ്മുടെ രാജ്യത്തിനെതിരെയൊക്കെയുള്ള ഭീകരവാദ സംഘടനയുമായി ബന്ധപ്പെട്ട്. കേവലം ഇതൊരു പാലസ്തീൻ സമരമൊക്കെ ആണെന്ന് പറഞ്ഞാൽ പോലും അതുപോലും അങ്ങേയറ്റത്തെ പച്ചക്കള്ള. കാരണം നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുമായിട്ടും ഇവര് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഭീകരവാദ സംഘടനയായിട്ട് പോലും വലിയ ബന്ധത്തിൽ പോകുന്ന ഹമാസിന്റെ മുൻ മേധാവി ഇസ്മായിൽ ഹനിയയുടെ ഒരു പോസ്റ്റർ, ഒരു ഫ്ലെക്സ് ബോർഡ് നമ്മുടെ കേരളത്തിലെ ഒരു നഗരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഇതൊക്കെ എത്രത്തോളം ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണെന്ന് സകല ആളുകളും ചിന്തിക്കണം. എന്തിനാണ് കാട്ടുകള്ളനായിട്ടുള്ള നീചനായിട്ടുള്ള ഒരുപാട് രാജ്യങ്ങൾ ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ഭീകരവാദ സംഘടനയുടെ ഒരു മേധാവിക്കൊക്കെ ഇവിടെ അഭിവാദ്യം നേതാവ് വിമോചന നാണമില്ല ഇവന്മാർക്കൊന്നും. ഇമാതിരിയുള്ളൊരു നീചന്റെ ഫോട്ടോ ഒക്കെ നമ്മുടെ കേരളത്തിലൊക്കെ സ്ഥാപിക്കാൻ യാതൊരു ഉളുപ്പുമില്ലേ? ഇതുപോലെ അതായത് 1200-ലധികം ആളുകളെയൊക്കെ ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് ഭീകരർ കൊലപ്പെടുത്തിയത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാ. ആ കൊലപ്പെടുത്തുന്നൊക്കെയായി ബന്ധപ്പെട്ട വീഡിയോ ഒരു ഭാഗത്ത് വെച്ച് ആ ഒരു ഭാഗത്ത് നിന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ഒക്ടോബർ 7 വീഡിയോ ഉണ്ടല്ലോ, ഈ ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് കടന്നു കയറി വലിയ രീതിയിലുള്ള കൊലപാതകങ്ങളും ആക്രമണങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു വീഡിയോ ഒരു ഭാഗത്ത് വെച്ച് ഇസ്മായിൽ ഹനിയ ആഘോഷിക്കുന്നതിന്റെ ഒരു വീഡിയോ ലോകം മൊത്തം പ്രചരിപ്പിച്ചിട്ടുണ്ട്. അത്രത്തോളം നീചനായിട്ടുള്ള ഇസ്മായിൽ ഹനിയയുടെ ഒരു ഫ്ലെക്സ് ബോർഡൊക്കെ നമ്മുടെ കാസർഗോഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സകലയാളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.